Uddhav താക്കറെയും രാജ് താക്കറെയും കൈകോർക്കുന്നു. ഒരുമിച്ച് നിൽക്കണമെന്ന് കുടുംബം നിർദ്ദേശിച്ചതോടെ മഞ്ഞുരുക്കം. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ താക്കറെ കുടുംബത്തെ ചിന്തിപ്പിച്ചു. മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറെന്ന് ഉദ്ധവ് താക്കറെ. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇനി പുതിയ നീക്കങ്ങൾ. ശിവസേന UBT വിഭാഗവും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിർണായക നീക്കുപോക്കുകൾക്ക് തയ്യാറെടുക്കുന്നു. ശിവസേന UBT മേധാവി ഉദ്ധവ് താക്കറെയും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷൻ രാജ് താക്കറെയും 2 പതിറ്റാണ്ടിനിടെ ആദ്യമായി പൊതുവേദിയിൽ ഒരുമിച്ചെത്തിയതാണ് ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. അവജ് മറാത്തിച്ച അഥവാ മറാത്തിയുടെ ശബ്ദം എന്ന പേരിൽ വോർലിയിലെ NSCI ഡോമിൽ നടന്ന സംയുക്ത റാലിയിലാണ് ഇരുവരും വേദി പങ്കിട്ടത്. മഹാരാഷ്ട്ര സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ ത്രിഭാഷ നയം പിൻവലിച്ചതിന്റെ ആഘോഷഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. മറാത്തി സ്വത്വത്തിന്റെയും ഭാഷയുടെയും പേരിൽ ആക്രമണാത്മകമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പേരുകേട്ട ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഒന്നിക്കുകയാണെന്ന പ്രത്യേകത കൂടി റാലിക്കുണ്ട്. മുൻ മുഖ്യമന്ത്രി നാരായൺ റാണെ അവിഭക്ത ശിവസേനയിൽ നിന്ന് പുറത്തുപോയതിനു ശേഷം 2005 മാൽവൻ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് അടുത്ത ബന്ധുക്കളായ ഇരുവരും അവസാനമായി വേദി പങ്കിട്ടത്. പിന്നീട് അതേ വർഷം തന്നെ രാജ് താക്കറെയും ശിവസേനയിൽ നിന്ന് പുറത്തുപോയി. ശിവസേന UBT നേതാവ് ആദിത്യ താക്കറെയുടെ നിയമസഭാ മണ്ഡലമായ വോർലിയിലെ ഡോമിലാണ് ശിവസേന UBTയും MNSും സംയുക്തമായി വിജയ സമ്മേളനം സംഘടിപ്പിച്ചത്. മറ്റ് രാഷ്ട്രീയ സംഘടനകളെയും സാഹിത്യ കലാമേഖലകളിൽ നിന്നുള്ളവരെയും സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചിട്ടുണ്ട്. പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ 10,000 പേർക്കാണ് ഇരിപ്പിടമൊരുക്കിയത്. എന്നാൽ വേദിക്ക് പുറത്ത് LED സ്ക്രീനുകൾ സജ്ജീകരിച്ച് പരിപാടി കൊഴുപ്പിച്ചു. ശിവസേന UBTയും MNSും ഒരു പാർട്ടിയുടെയും പതാക, ബാനറുകൾ, തെരഞ്ഞെടുപ്പ് ചിഹ്നം, ഹോർഡിങ്ങുകൾ, സ്കാർഫ് എന്നിവ പരിപാടിയിൽ ഉപയോഗിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരുന്നു. ഈ വർഷം അവസാനം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരുകൂട്ടരുടെയും ശക്തി പ്രകടനമായി മാറുകയാണ് ഈ സമ്മേളനം. സംസ്ഥാനത്ത് ശിവസേന UBTയുടെ സഖ്യകക്ഷിയായ കോൺഗ്രസ് വിജയാഘോഷത്തിൽ പങ്കെടുത്തില്ല. അതേസമയം 1 മുതൽ 5 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് ഹിന്ദി നിർബന്ധിതമാക്കുന്നതിനെതിരായ പ്രതിഷേധത്തെ പാർട്ടി പിന്തുണയ്ക്കുന്നുവെന്നും കോൺഗ്രസ് അധ്യക്ഷൻ ഹർഷവർദ്ധൻ സപ്കൽ പറഞ്ഞു. എന്നാൽ നേരത്തെ ഹിന്ദി നിർബന്ധമാക്കാനുള്ള തീരുമാനം സർക്കാർ പിൻവലിച്ചിരുന്നു. മഹാരാഷ്ട്രക്കാരുടെ ഐക്യം കണ്ടതിനു ശേഷം സർക്കാരിനെ കണ്ണടക്കേണ്ടി വന്നെന്നും അവർ ഒന്നിക്കുന്നത് ആഗ്രഹിച്ചില്ലെന്നും ഉദ്ധവും രാജുവും അന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വിജയം അവകാശപ്പെട്ടുകൊണ്ട് ഇരുവരും ഒരേ ദിവസം ആഘോഷ പരിപാടി നടത്താൻ തീരുമാനിച്ചത്.
അതിനിടെ ഇരുവരും തമ്മിലുള്ള വളർന്നുവരുന്ന സൗഹൃദം പാർട്ടി പ്രവർത്തകർ മധുരം വിതരണം ചെയ്ത് ആഘോഷമാക്കി. റാലി കഴിയുന്നതോടെ ഇരു പാർട്ടികളും തമ്മിൽ കൂടുതൽ അടുക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതേസമയം എംഎൻഎസുമായി അനൗദ്യോഗിക ചർച്ചയാരംഭിച്ചെന്ന് അവിഭക്ത ശിവസേനയുടെ സ്ഥാപകൻ ബാൽ താക്കറെയുടെ മകനും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ സ്ഥിരീകരിച്ചു. ബാൽ താക്കറെയുടെ സഹോദരന്റെ മകനായ rajthackeray 2006-ലാണ് തെറ്റിപ്പിരിഞ്ഞ് എംഎൻഎസ് രൂപീകരിച്ചത്. ബാൽ താക്കറെ അന്തരിച്ചതോടെ പാർട്ടി നേതൃത്വം ഏറ്റെടുത്ത ഉദ്ധവും രാജുവും തമ്മിലുള്ള തർക്കമാണ് എംഎൻഎസ് രൂപീകരണത്തിലെത്തിയത്. 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും എംഎൻഎസും വലിയ തിരിച്ചടി നേരിട്ടു. ഇതോടെ ഒന്നിച്ചു നിൽക്കുന്നതാണ് നല്ലതെന്ന സന്ദേശം കുടുംബാംഗങ്ങൾ മുന്നോട്ട് വെച്ചതോടെ ഇരുവരും അത് ചെവികൊള്ളുകയായിരുന്നു. മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെക്കുമെന്ന് rajthackeray പ്രഖ്യാപിക്കുകയും ചെയ്തു.